ഹലോ കൂട്ടുകാരെ, ഇന്ന് അദീനിയം തൈകൾ കാണാം കേട്ടോ. ഞാൻ അദീനിയം വിത്ത് മുളപ്പിച്ച് തൈകളാക്കിയതാണ്. കണ്ടോ? കണ്ടോ, നല്ലപോലെ കോഡക്സ് കണ്ടോ? അത് നട്ട് കഴിയുമ്പോഴേ കുറേശ്ശെ വെള്ളം ഒഴിക്കാവും, തളിക്കുകയോ ചെയ്യാം, സ്പ്രേ ചെയ്യാം ഇച്ചിരി ഈച്ചേ. ഞാനിവിടെ മണലിലാണ് നട്ടേക്കുന്നത്. മണലിൽ നട്ടാൽ പെട്ടെന്ന് ഉണ്ടാകും. കണ്ടോ, എന്നാ രസം അദീനിയം പൂക്കൾ കാണാല്ലേ. കുറേ നാൾ നിൽക്കുകയും ചെയ്യും. ഓസ്ട്രേലിയ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ ഗവൺമെൻറ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമാണ് പൂത്ത് നിൽക്കുന്നതാണ്. കണ്ടോ അദീനിയം കണ്ടോ? വിത്ത് നട്ട കോഡക്സ് ഉണ്ടാവുകയെ, കമ്പ് നട്ടാൽ കോഡക്സ് ഉണ്ടാകില്ല. കോഡക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ അടിഭാഗം വീർത്ത് വരുന്നതാണ് കോഡക്സ്. കണ്ടോ, നല്ലപോലെ കോഡക്സ് വരുന്നുണ്ടോ? കുറേ ദിവസം കഴിഞ്ഞ് മുളച്ച് വരുള്ളൂ. മുളച്ച് വരുമ്പോൾ തീരെ ചെറുതാണ്. കാടാന്നോർത്ത് പറിച്ച് കളയില്ല കേട്ടോ, കളയാന്നോർത്ത്. ഒത്തിരി വിത്തുകൾ നട്ടതാണ്, പക്ഷേ ഒന്ന് രണ്ടെണ്ണം മുളച്ച് വന്നുള്ളൂ. കണ്ടോ, ചെറുപ്പത്തിലേ കോഡക്സ് വരും. അതുകൊണ്ട് എന്ത് നല്ല പൂക്കളാണ്. ഇത് ഓസ്ട്രേലിയയിലാണ്. ഞാൻ ഇത് കേരളത്തിൽ നട്ട് ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, ഇത് നല്ല കളറല്ലേ. ഇപ്പോൾ ഈ തൈ ഓസ്ട്രേലിയയിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. മണലിൽ കണ്ടോ നട്ട് പിടിപ്പിക്കണേ. മണലിലാകുമ്പം പെട്ടെന്ന് പിടിക്കും. കണ്ടോ വേരൊക്കെ കണ്ടോ? താഴ്ഭാഗത്തോട്ട് നോക്കി വേര് കണ്ടോ? എന്നും രാവിലെയും വൈകിട്ടും പോയി നോക്കണം. എന്നിട്ട് ലേശം വെള്ളം തളിച്ച് കൊടുക്കാവൂ. രണ്ട് കളറും ഉണ്ട്. ഒന്ന് നല്ല റെഡ് കളറ്, ഒന്ന് വയലറ്റ് കളറ്. ചെറിയതായി വന്നതേ ഞാൻ നോക്കി നോക്കി എന്ന് നോക്കി നിൽക്കും. ഇതുണ്ടോ കമ്പ് നട്ടിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോൾ അത് പോയേ. മുളച്ച് വന്നിട്ട് പിന്നെ പോവുകയാണ്. കമ്പ് നട്ട കോഡക്സ് ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അത് പിടിക്കാനും വിഷമമാണ്.
ഇത് തൈ ആകുമ്പോൾ പെട്ടെന്ന് ഉണ്ടായി വരും. കണ്ടോ കോഡക്സ് കണ്ടോ? അങ്ങനെ രണ്ടെണ്ണം പിടിച്ചതേ ഉള്ളൂ. രണ്ട് കളറാണ്, ഒന്ന് വയലറ്റും ഒന്ന് വേറെ ഇളം മഞ്ഞ പോലത്തെ. ഇത് കണ്ടോ തീരെ തൈ കണ്ടോ? അന്നേരവും കോഡക്സ് ഉണ്ട്. സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ, അതിൽ കാടായിട്ട് തോന്നും, കളയൊക്കെ ആയിട്ട് പറിച്ച് കളയല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി കരിയിലയും എല്ലാം കൂടെ കൂട്ടിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് ഈ കമ്പ് ഇതിൻ്റെ വിത്താണ്. ഞാൻ മഞ്ഞളൊക്കെ എല്ലാം പരട്ടിയാണ് നട്ടതേ. നല്ല പൂവല്ലേ കൂട്ടുകാരെ? ഡബിൾ പെറ്റലല്ല, സിംഗിൾ പെറ്റലാണ്. 5 ഇതളേ ഉള്ളൂ. കുറേ നാൾ നിൽക്കും. ഇവിടെ ഓസ്ട്രേലിയ റോഡ് സൈഡിൽ കൂടെ എല്ലാം നല്ല രസം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇത് ഇളം മഞ്ഞ പോലത്തെ വേറൊരു കളർ. അങ്ങനെ ഇപ്പോൾ 3 കളറായി. കേരളത്തിലൊരു വെള്ളയും കൂടിയുണ്ട് എനിക്ക്. ഇത് കണ്ടോ മുഴുത്ത കമ്പ. നിറയെ പൂക്കളും മൊട്ടുകളും എല്ലാം ഉണ്ടാകും പെട്ടെന്ന്. കണ്ടോ നല്ല വെയിൽ വേണം. ഡെസേർട്ട് റോസ എന്നല്ലേ പറയുന്നത്, അതായത് മരുഭൂമിയിലെ റോസ. നല്ല വെയിൽ വേണം അതിന്. ഒരു മുഴുത്ത കമ്പ് അടുത്ത വീട്ടിൽ നിന്ന് ഒടിച്ചുകൊണ്ട്, അടുത്ത വീട്ടിൽ ഒരു മലയാളി കുടുംബമുണ്ട്, മോൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ആളുടെ വീട്ടിൽ പോയി മേടിച്ചതാണ്. അപ്പോൾ ഒരു മുഴുത്ത കമ്പ് വെട്ടിത്തന്നു. ഇത് ചുമപ്പ് കളർ കണ്ടോ, റെഡ് കളർ. അത് ഞങ്ങൾ ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്ത് കണ്ടാണ്. ഇത് കേരളത്തിലെ ഞാൻ വീഡിയോ പിടിച്ചു വെച്ചതാണ് ഞങ്ങളുടെ വീട്ടിൽ.
കണ്ടോ, അതിപ്പോൾ ഇത്രയും വലുതായി. പലപ്പോഴുള്ള വളർച്ചയുടെ വീഡിയോ ഞാൻ പിടിച്ചു വെച്ചേക്കുന്നതാണ്. കോഡക്സ് കണ്ടോ, അത്ര നല്ല വീർത്ത് വന്നു. ഞാൻ വളം കൊടുക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇവിടെ വളമൊന്നും തൈയാകുമ്പം വളം കൊടുക്കില്ല, വലുതാകുമ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, മുട്ടത്തോടൊക്കെ പൊടിച്ച്. കണ്ടോ, നിറയെ പൂവായി നിൽക്കുന്നുണ്ടോ. ലേളം റോസ് കണ്ടോ, നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? കാറ്റത്ത് കണ്ടോ എല്ലാം ആടി ഉലയുന്നു. അതാണ് കണ്ടോ വിത്ത് നിൽക്കുന്നത്. ആ വിത്ത് നമുക്ക് പൊട്ടിപ്പോകാതിരിക്കാൻ നൂലിട്ട് കെട്ടിയാൽ മതി. ഞാൻ ആ വീഡിയോ കാണിക്കുന്നുണ്ട്. കേരളത്തിൽ ഞാനിങ്ങനെ വിത്ത് ഇങ്ങനെ നൂലിട്ട് കെട്ടിയിട്ടുണ്ട്, കാണാം. ഇത് ഓസ്ട്രേലിയയിൽ ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോയപ്പോൾ കണ്ടാണ്. ബോട്ടണിക് ഗാർഡൻ ഉണ്ട്, ആ ഗാർഡനിൽ ഇത് കണ്ടാണ്. കണ്ടോ, കേരളത്തിൽ ഞാൻ നട്ടേക്കുന്നു. അത് നല്ലപോലെ തഴച്ച് വളർന്നു. ഇലകൾ കണ്ടോ, വിത്ത് കണ്ടോ, നൂലിട്ട് കെട്ടിയാൽ മതി, അപ്പം പൊട്ടിപ്പോകത്തില്ലേ. അപ്പോൾ നമുക്ക് വിത്ത് കിട്ടും. അല്ലെങ്കിൽ എപ്പോഴാണെന്ന് അറിയത്തില്ല, ഉണങ്ങിയിട്ട് പൊട്ടിത്തെറിച്ച് പോകും വിത്തെല്ലാം. ഇങ്ങനെ നൂൽ ചുറ്റി കെട്ടിയാൽ മതി. ഇത് രണ്ടെണ്ണം ഉണ്ട് കേരളത്തിൽ, വെള്ളയുണ്ട്, ചുവപ്പ് കളറുമുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ നേരത്തെ എടുത്തു വെച്ചാണ്. ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. അതിനി ഇല്ലാത്ത ഒരതിനിയെല്ലാം ഉണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകല്ലേ. ഞാനിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് എനിക്ക് കിട്ടിയതാണ്. പല കളർ അദീനിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you കൂട്ടുകാരെ.